Janahitham agro സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലെയറിംഗ് എങ്ങനെ ചെയ്യാം എന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്.
ഇതിപ്പോൾ സീഡ്ലെസ് ആണ് നാരകം. അതായത് ഞാൻ വേര് പിടിച്ചിട്ട് പിടിച്ച ശേഷം വെയിലത്തേക്ക് വെച്ചേക്കണ. ഇനി അത് പിടിപ്പിച്ച് നന്നായിട്ട് പിടിപ്പിച്ചിട്ടേ കൊടുക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ വേര് നമ്മൾ ഉണങ്ങിപ്പോകാത്ത വിധം നന്നായിട്ട് ഇതെല്ലാം ഈ കംപ്ലീറ്റ് ഇതും ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചേക്കണം. ഇതിപ്പോൾ ആദ്യം തണലത്ത് വെക്കണം. തണലത്ത് വെച്ചിട്ട് പിന്നെ അത് തണലത്ത് പിടിച്ചെന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് നമ്മൾ വെയിലത്തേക്ക് മാറ്റിയാണ്. ഇനി ഞാനത് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. നാരകത്തേൽ നമുക്കിത് പതിനഞ്ച് ദിവസം കൊണ്ട് വേര് വരും ഈ സീഡ്ലെസ്. ഇനി അതല്ലാത്ത സീഡ് കുരുവുള്ള നാരകമാണെങ്കിൽ ഒരു ഇരു ഒരു മാസം ഏറ്റവും കൂടി വന്നു ഒരു മാസം കൊണ്ട് വേര് വന്നേക്കണം. അതും കാണിച്ചു തരാം. ഇവത്തേലിപ്പോൾ ഞാൻ ഒരെണ്ണം ചെയ്ത് കാണിക്കാം. ഇതിപ്പോൾ ചെയ്ത് വെച്ചേക്കണതാണ് ഇതൊക്കെ. ഇത് വേര് വരുന്നുണ്ട്. ഇത് കണ്ടോ, അത് നാരങ്ങ ഉണ്ടായി നിൽക്കേണ്ടത് കണ്ട് നിറച്ച് നാരങ്ങ ഉണ്ട് ഇവത്തേൽ. ഇത് കണ്ടോ, ഇത് നാരങ്ങ ഉണ്ട്. ഇത് ചെയ്യാത്ത കൊമ്പുണ്ട്. ഇത് കണ്ടോ, നിറച്ച് നാരങ്ങ. ഇത് ചെയ്യാത്ത കൊമ്പുണ്ട്. നമ്മൾ കൊമ്പ് ആദ്യം സെലക്ട് ചെയ്യേണ്ടത് ഇങ്ങനെ ഇങ്ങനെ നല്ല ഇതുള്ള കൊമ്പ്. അപ്പോൾ ഒരു ഇഞ്ചി തൊലി കളയണം. ഇങ്ങനെ കറക്റ്റ് റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്യണം. തൊലി ഇത് നിന്ന് കഴിഞ്ഞാൽ പിടിക്കില്ല. അപ്പോൾ ഇത് തൊലി കളഞ്ഞെന്ന് ഉറപ്പ് വരുത്തി. ഇത് കണ്ടോ, കംപ്ലീറ്റ് തൊലിയും പോയി. കൈ കൊണ്ട് അധികം തൊടണ്ട. എന്നിട്ട് പിന്നെ ഇതിൻ്റെ അടിവശം, മോൾവശം കെട്ടരുത്. ഇതിൻ്റെ അടിവശം, മുറിക്കാണ വശം, അടിവശത്ത് വേണം ഈ ചരട് കെട്ടാൻ. പ്ലാസ്റ്റിക് ചരട എന്ത് വേണമെങ്കിലും അടിവശം കെട്ടിക്കൊള്ളണം. ഇത്തിരി നീളത്തിൽ, അതായത് ഇപ്പുറത്തെ തുമ്പ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ അടിവശം കെട്ടണം. അടിവശം വലിഞ്ഞ് കെട്ടിക്കോ. ഇത് കെട്ടിയ ശേഷം നമ്മൾ തൊണ്ട്, തൊണ്ടെന്ന് പറഞ്ഞാൽ ഇത് തേങ്ങയുടെ ഇതാണ്. അതിൻ്റെ ഇത് തേങ്ങയുടെ ഇത് ഞെട്ട് വന്ന ഭാഗം. ഇതിൻ്റെ അടിവശം ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്യണം. ഇതിൻ്റെ പുറത്താ ഇതൊന്ന് കളയണം. എന്നിട്ട് ഇത് തല്ലി കഴിഞ്ഞാൽ ഇതേപോലെ ഫ്ലെക്സിബിൾ ആവും. ഇത് കണ്ടോ, നല്ല ഫ്ലെക്സിബിൾ ആവും. എന്നിട്ട് ഫ്ലെക്സിബിൾ ആയതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചാണാനും ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്ത ഇത് ഇത് ചാണാപ്പൊടിയും ചകിരിച്ചോറും കൂടി ഉള്ളതാണ് മിക്സ് ചെയ്ത്. ഇതിനകത്ത് കറ്റാർവാഴയുടെ ജെല്ലി ചേർത്താൽ നല്ലതാണ്. ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു ഇസ്രായേലിൻ്റെ ഒരു സാധനം ചേർത്തിട്ടുണ്ട്. അത് കാരണം ഞാൻ ഇതിനകത്ത് ഇത്തവണ പുതിയ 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 ടെക്നോളജിയിലാണ് അത് നല്ല വേര് വരാനുള്ള ഹോർമോൺ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇത് ഇത് കഴിഞ്ഞ ശേഷം ഇതിങ്ങനെ എടുത്തിട്ട് മടൽ ഇതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ ചാണാനും ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ച് ടൈറ്റ് ചെയ്ത് കൈ കൊണ്ട് പിടിക്കണം. എന്നിട്ട് നമ്മൾ ഇത് വലിഞ്ഞ് കെട്ടണം. അപ്പോൾ ഇതൊരു ഒരു മാസം എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വേര് വരും. അപ്പോൾ നന്നായിട്ട് വേര് വന്ന ശേഷം മുറിച്ചാൽ മതി. നല്ല ടൈറ്റ് കെട്ടണം കേട്ടോ, നല്ല ബലത്തിൽ കെട്ടണം. അപ്പോൾ ഇത് കറങ്ങി കളിക്കില്ല.
മഴ പെയ്യുന്തോറും നല്ലതാണ്. ഇത് അങ്ങനെ ചീഞ്ഞൊന്നും പോവില്ല, മഴയത്ത് ചീഞ്ഞൊന്നും പോവില്ല. എത്ര മഴ പെയ്താലും നല്ലതാണ്. ഈ പ്ലാസ്റ്റിക് കവർ പൊതിഞ്ഞാലാണ് പിടിക്കാത്തത്. ഇതേപോലെ പെട്ടെന്ന് പിടിച്ചിട്ട് വേര് വന്ന കണ്ട. ഇതിപ്പോൾ ഇത് ഇരുപത് ദിവസമായതാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ വേര് വരും. നന്നായിട്ട് വേര് വന്ന ശേഷം നമുക്ക് വേര് കാണാം. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് മുറിച്ച് നമ്മൾ ചെടിച്ചട്ടിയിൽ തണലത്തുകൊണ്ട് നടണം. ചെടിച്ചട്ടിയിൽ വെക്കണം. നേരിട്ട് മണ്ണിൽ വെച്ചാൽ പിടിക്കാൻ പ്രയാസമാണ്. ഇത് ചെടിച്ചട്ടിയിൽ ചെടിച്ചട്ടി വെക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് അടിയിൽ എന്തെങ്കിലും ടൈലിൻ്റെ പീസ് വെച്ച് വെക്കണം. ഈ മടലുള്ളതുകൊണ്ട് ചെതൽ വരാനുള്ള സാഹചര്യം കൂടുതലാണ്. അത് കാരണം ടൈലിൻ്റെ പീസ് എന്തെങ്കിലും വെച്ചിട്ട് വേണം ചെടിച്ചട്ടി വെച്ച് തണലത്ത് പിടിപ്പിക്കാൻ. നാരകം ചെയ്ത പോലെ തന്നെ ഇതിപ്പോൾ പേര ചെയ്തേക്കണം. ഇത് കണ്ടോ, ഈ പേര വേര് വന്നേക്കണ കണ്ട, നിറച്ച് വേര് വന്നേക്കണ. ഇതിനി വേര് ഒരുവിധം മൂത്ത് ചുമന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് മുറിച്ച് നടാം. നമുക്ക് ചെടിച്ചട്ടിയിൽ നടാം. ഇതേപോലെ തന്നെ ഞാൻ മാവ് ചെയ്തേക്കണ കാണിച്ചു തരാം. പേര കണ്ടില്ല, എന്നാ വിട്ട് ഇതേ മാവ് ചെയ്തേക്കണ ഈ കാണുന്ന നോക്കി, ഒരു സ്റ്റാൻഡിട്ട് ചെയ്യണതാണ്. ഒരു മിക്കതും മാവിന് വേണ്ട ഒരു അഞ്ഞൂറ് രൂപ, എഴുന്നൂറ് രൂപ, ആയിരം രൂപ. ഇതിനകത്ത് മിക്കതും ആയിരം രൂപയുടെ കൊമ്പുകളാണ്. ഇതിപ്പോൾ ഇത് ചാമ്പയാൻ വെട്ടിയെടുത്തേക്കണ. ഇവിടെ നിന്ന് ഇത് കണ്ടത്, ഇത് ഒരു തയ്യാണ്. ഇത് തൈന്ന് ഒരു ഇത് വെട്ടുമ്പോൾ രണ്ട് കൊമ്പ് ആകെ വെട്ടിയിട്ടുള്ളൂ. ഇതിനകത്ത് എത്ര എണ്ണം മുളച്ചു വന്നേക്കണ നോക്കി, ഇരട്ടി വരും. നമുക്കിത് അടുത്ത കൊല്ലത്തേക്ക് ലെയർ ചെയ്യാനുള്ള ഉണ്ടാവും. ഇതുണ്ട് ധാരാളം ചാമ്പ. ഇതിപ്പോൾ ഞാൻ ചാമ്പ മുറിച്ച് വെച്ചേക്കണം, വേര് വന്ന് മുറിച്ച് വെച്ചേക്കണതാണ്. ഇത് നിറച്ചുണ്ടായിരുന്നോ, അത് മുഴുവൻ വേര് വന്ന് മുറിച്ച് വെച്ചതാണ്. ഇത് മൂന്നാല് വെറൈറ്റി ചാമ്പയുണ്ട്. ഇത് തായ്ലൻഡ് റെഡ് ആപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അങ്ങനെ പല വെറൈറ്റി ചാമ്പകളുണ്ട്. ഒരു മൂന്ന് നാല് വെറൈറ്റി ഉണ്ട് എൻ്റെ അടുത്ത്. എല്ലാം നല്ല മധുരമുള്ളതാണ്.
ലെയറിങ് എങ്ങനെ ചെയ്യാം എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വീഡിയോകളുമായി വീണ്ടും എത്താം.